ഇത്തവണത്തെ, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ശരിക്കും ഈ പറയുന്ന പ്രതിപക്ഷമായിട്ട് ഇരിക്കുന്ന ഇന്ത്യ സഖ്യം, അതായത് എല്ലാ പാർട്ടികളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് കോൺഗ്രസ് ഉണ്ടാക്കിയെടുത്ത ഇന്ത്യ സഖ്യത്തിന്റെ ആ ഒരു മുന്നോട്ട് പോക്ക്, അതായത് പ്രതിപക്ഷമായി ഇരുന്നു കൊണ്ടുള്ള മുന്നോട്ട് പോക്ക്, അത് എത്രത്തോളം ഫലപ്രദമായിട്ട് അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളത് ഒരു വളരെ വലിയ ചോദ്യം തന്നെയാണ്. ശരിക്കും ഇത്രയും നാളും ആ ഒരു തരത്തിൽ ഇപ്പോൾ കഴിഞ്ഞ തവണയായാലും അതിന് മുന്നത്തെ തവണയായാലും ആ ഒരു ഫസ്റ്റ് ടേം, മോദിയുടെ ഫസ്റ്റ് ടേം ആയാലും ഇപ്പോൾ സെക്കൻഡ് ടേം, അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉള്ള തേർഡ് ടേം, അതിൽ രണ്ടായിരത്തി പതിനാല് തൊട്ട് രണ്ടായിരത്തി പത്തൊൻപത് വരെയും പത്തൊൻപത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയും പ്രതിപക്ഷം അത്രത്തോളം സ്ട്രോങ് അല്ലായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരുമ്പോഴത്തേക്കും പ്രതിപക്ഷം അത്രയേറെ സ്ട്രോങ് ആയിരിക്കുമെന്ന് അവർ തന്നെ അവകാശവാദം ഉന്നയിക്കുമ്പോഴത്തേക്കും അത് എത്രത്തോളം അവർക്ക് കാര്യത്തോട് അടുക്കുമ്പോഴത്തേക്കും അത് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റുമെന്നുള്ളത് ശരിക്കും കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. അതിനുള്ളിൽ തന്നെ ഈ പറയുന്ന കോൺഗ്രസ് മാത്രമല്ല പ്രതിപക്ഷം എന്ന് പറയുന്നത്. കാരണം ഇന്ത്യ സഖ്യമെന്ന് പറയുന്ന എല്ലാ പാർട്ടികളെയും ചേർത്തുകൊണ്ടുള്ള ആ സഖ്യം തന്നെയാണ് ആ പറയുന്ന പ്രതിപക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സഖ്യകക്ഷികളെ എല്ലാം തന്നെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ബി ജെ പിക്ക് എതിരെയുള്ള ആ ഒരു നീക്കം അവർക്ക് എത്രത്തോളം സക്സസ് ആയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഒരു ട്വിസ്റ്റ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ സഖ്യകക്ഷികൾക്കിടയിൽ തന്നെ ഉണ്ടാകുന്ന പലതരത്തിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ ചെറിയ തോതിലുള്ള പൊട്ടിത്തെറികൾ അതെല്ലാം തന്നെ വലിയ തോതിലോട്ട് ആകാനും സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇതിനെല്ലാം തരണം ചെയ്തുകൊണ്ട് കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് കോൺഗ്രസിന് ഇനി വരുന്ന അഞ്ച് കൊല്ലം, ആ അഞ്ച് കൊല്ലം ഈ പറയുന്ന കോൺഗ്രസിന് ഈ പറയുന്ന സഖ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടും ബി ജെ പി എതിർത്ത് നിൽക്കാനായിട്ടും സാധിക്കുക എന്നുള്ളത് വലിയൊരു ടാസ്ക് തന്നെയാണ് എന്ന് എടുത്തു പറയേണ്ടി വരും. കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ മിസ്റ്റേക്ക് സംഭവിച്ചാൽ പോലും പലതരത്തിലുള്ള അട്ടിമറിക്കും സാധ്യതയുണ്ട് എന്നുള്ളത് ഒരു വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഒന്നാമത് ഭരണത്തിലില്ലാതിരിക്കുന്ന കോൺഗ്രസ്, അതുപോലെ തന്നെ ഇപ്പോൾ ആ സഖ്യം ചേർന്നിരിക്കുന്ന ഇന്ത്യ സഖ്യം, മറുവശത്ത് ഭരണത്തിൽ ഇരിക്കുന്ന മൂന്നാമതും ആ ഒരു തരത്തിൽ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദി, അത്രയ്ക്കും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഭരണപക്ഷം തന്നെയാണ് മറുവശത്തുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളിലും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതൊരു വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള എം പിമാരെ സംരക്ഷിക്കുക എന്നുള്ളത്, ആ ഒരു തരത്തിൽ അവർ മറുകണ്ഠം ചാടത്തില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത്, സഖ്യകക്ഷികൾ തങ്ങളുടെ കൂടെ തന്നെ നിൽക്കുമെന്ന് ഉറപ്പുവരുത്തേണ്ടത്, അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് മുന്നിൽ അവർ പറഞ്ഞിരിക്കുന്ന കാര്യം, അതായത് ഞങ്ങൾ ആ ഒരു തരത്തിൽ ഇത്തവണ ഒരു സ്ട്രോങ് ആയിട്ടുള്ള പ്രതിപക്ഷമായിട്ട് മാറുമെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യം അത് എത്രത്തോളം അവർക്ക് നടപ്പിലാകാൻ സാധിക്കും. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവായിട്ട് അവർ ഉയർത്തിക്കാണിച്ച രാഹുൽ ഗാന്ധിക്ക് ഇത്തവണ എന്തെങ്കിലും തരത്തിലുള്ള ഒരു മാറ്റമുണ്ടാക്കാൻ സാധിക്കുമോ? എന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്കുകൾ രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് ഇത്തവണ വന്നാലും അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു ദോഷകരമായിട്ട് മാറുമെന്ന കാര്യവും സംശയമില്ലാത്തതാണ്. ശരിക്കും ബി ജെ പി തന്നെ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്, അതായത് പ്രതിപക്ഷത്ത് ആ ഒരു തരത്തിൽ അവർ ഉയർത്തി കാണിക്കുന്ന വ്യക്തി തന്നെ രാഹുൽ ഗാന്ധി തന്നെ ആവണമെന്നുള്ള കാര്യം. കാരണം അവർക്ക് ഏറെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങളാണ് രാഹുൽ ഗാന്ധിയുടെ പക്കൽ നിന്നും വന്നിട്ടുള്ളത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം രാഹുൽ ഗാന്ധി എപ്പോഴൊക്കെ കോൺഗ്രസിന്റെ മുൻപന്തിയിലേക്ക് വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ അത് ബി ജെ പിക്ക് വളരെയേറെ ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നടന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും രാഹുൽ ഗാന്ധി വരുമ്പോഴത്തേക്കും അതിൽ ബി ജെ പി ഏറെ സന്തോഷിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ കോൺഗ്രസ് തന്നെ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, അതായത് ഇ വി എം മെഷീന്റെ കാര്യം. ആ ഒരു തരത്തിൽ അത് പല തരത്തിൽ ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള കാര്യമാക്കി മാറ്റുന്നു. അതാണ്, ഇതാണ്, മറ്റതാണ്, മറിച്ചതാണ്, എന്തെല്ലാം തരത്തിലുള്ള പരാതികളാണ് ആ ഒരു തരത്തിൽ കോൺഗ്രസ് തന്നെ ഉന്നയിച്ച കാര്യങ്ങളെല്ലാം തന്നെ. ശരിക്കും ഇപ്പോൾ കോൺഗ്രസിന് അതൊന്നും പറയാനില്ല എന്ന് തോന്നുന്നു. കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ഇ വി എമ്മിനെ കുറിച്ചുള്ള പരാതികൾ കോൺഗ്രസിൽ നിന്നും ഇല്ലാതായിരിക്കുന്നു എന്നാണ് തോന്നുന്നത്. കാരണം അവർ ജയിച്ചെടുത്ത മെഷീനെല്ലാം നല്ലതും ബി ജെ പി ജയിക്കുന്നിടത്ത് എല്ലാം ബി ജെ പിക്ക് തനിയെ വോട്ട് പോകുന്ന സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മെഷീനാക്കിയാണ് ഈ കോൺഗ്രസ് ആ ഒരു തരത്തിൽ പറയുന്നത്. ശരിക്കും ഇതൊക്കെ തന്നെ എന്ത് മണ്ടത്തരങ്ങളാണ് വിളിച്ച് പറയുന്നത് എന്നുള്ളത് കോൺഗ്രസ് തന്നെ ചിന്തിക്കേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ ഇത്തവണ എന്തുകൊണ്ട് കോൺഗ്രസ് ആ ഒരു രീതിയിലുള്ള ആരോപണം ഉന്നയിക്കുന്നില്ല? അപ്പൊ ഇതൊക്കെയാണ് കാരണം. കോൺഗ്രസ് പറയുന്ന പല കാര്യങ്ങളിലും അവർക്ക് തന്നെ വ്യക്തതയില്ലാത്ത കാര്യങ്ങളാണ് അവർ ഓരോന്ന് പറയുന്നത്. രാഹുൽ ഗാന്ധിയൊക്കെ തന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതെല്ലാം തന്നെ രാഹുൽ ഗാന്ധിക്ക് തന്നെ തിരിച്ചടിയാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയിട്ടുമുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ പ്രതിപക്ഷമായിട്ട് പാർലമെന്റിൽ വരുമ്പോഴത്തേക്കും അവിടെ ഇനി എന്തെല്ലാമാണ് പറയാൻ പോകുന്നത്? അതിനി ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനും നേട്ടമാകുന്ന കാര്യങ്ങളായിരിക്കുമോ, അതോ നേരെ മറിച്ച് ഇനിയിപ്പോൾ ബി ജെ പിക്ക് തന്നെ വീണ്ടും നേട്ടമുണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളായി മാറുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കാരണം ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ ഈ ഒരു പ്രതിപക്ഷ സ്ഥാനത്തേക്ക്, ആ ഒരു തരത്തിൽ പ്രതിപക്ഷ നേതാവ് എന്ന ആ ഒരു രീതിയിലേക്ക് കൊണ്ടുവരുന്നത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന കോൺഗ്രസിന് ഉള്ളിലെ ആ ഒരു പ്രശ്നങ്ങൾക്ക് ഒരു കാരണമാകാനായിട്ടുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാരണം രാഹുൽ ഗാന്ധിയെ വേറൊരു തലത്തിലേക്ക് മാറ്റി നിർത്തിയിട്ട് ഏതെങ്കിലും പുതിയ ഒരാളെ കൊണ്ടുവരികയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ആളുകളെ ആ ഒരു തരത്തിൽ എത്തിക്കുകയായിരുന്നു വേണ്ടത്. പക്ഷെ ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ പറയുന്ന കോൺഗ്രസിൽ നിന്നോ അല്ലെങ്കിൽ ഇന്ത്യ സഖ്യം വിട്ടുകൊണ്ടോ സഖ്യകക്ഷികൾ പിന്മാറുകയും അതോടൊപ്പം തന്നെ കോൺഗ്രസിൽ നിന്നുള്ള എം പിമാർ ആ ഒരു തരത്തിൽ മാറുകയും ചെയ്യുന്ന അവസ്ഥയിലോട്ടൊക്കെ കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞാൽ, കാരണം എന്തും സംഭവിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോകാമെന്നുള്ളതും ഒരു വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാരണം വരും നാളുകളിൽ പലതരത്തിലുള്ള അട്ടിമറികളും സംഭവിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇന്ത്യ സഖ്യം ഇരിക്കുന്നത് ഇപ്പോൾ പ്രതിപക്ഷത്താണ്. പ്രതിപക്ഷം എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു തരത്തിൽ അവർക്ക് പ്രത്യേകിച്ച് വലുതായിട്ട് റോളുകളൊന്നുമില്ല എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഈ സഖ്യകക്ഷികളെല്ലാം തന്നെ കൂടിച്ചേർന്നിരിക്കുന്നത് തന്നെ അവർക്ക് ഭരണം കിട്ടുമെന്നുള്ള ആ ഒരു തരത്തിൽ തന്നെയായിരുന്നു. പക്ഷേ ഈ ഒരു നിമിഷം ഭരണം എന്തായാലും അവരുടെ കൈകളിൽ എത്തത്തില്ല എന്നുള്ള വിശ്വാസം അവർക്കുണ്ട് താനും. അപ്പോൾ തീർച്ചയായിട്ടും ഇനി വരുന്ന ആളുകളിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാകുമ്പോഴത്തേക്കും ഈ സഖ്യം വിട്ടുകൊണ്ട് അവർ പിന്മാറുകയോ ഈ പറയുന്ന കോൺഗ്രസ് എം പിമാരെ ബി ജെ പിയിലേക്ക് പോകുന്ന തരത്തിലോട്ടായി കഴിഞ്ഞാലോ അത് ശരിക്കും പറഞ്ഞാൽ ബാധിക്കുന്നത് ദോഷകരമായിട്ട് രാഹുൽ ഗാന്ധിയെ തന്നെ ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം പ്രതിപക്ഷ നേതാവായിട്ട് മുന്നിൽ നിന്ന് നയിക്കാനായിട്ട് നിൽക്കുന്നത് രാഹുൽ ഗാന്ധിയാണല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും അതെല്ലാം തന്നെ രാഹുൽ ഗാന്ധിയുടെ തലയിലേക്ക് വീണ്ടും പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. സത്യം പറഞ്ഞാൽ കോൺഗ്രസ് പല കാര്യങ്ങളിലും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് വാസ്തവമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം എന്തെങ്കിലും ചെറിയൊരു പാളിച്ച സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാകാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതിനെ നല്ല രീതിയിൽ മുതലെടുക്കാൻ കഴിവുള്ളവർ തന്നെയാണ് മറുവശത്ത് ഭരണത്തിലിരിക്കുന്നത് എന്നുള്ളതും വാസ്തവമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഇനിയുള്ള അഞ്ചു കൊല്ലം ആ ഒരു തരത്തിൽ മോദിയെ താഴെ ഇറക്കാം, അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ, എൻ ഡി എ സർക്കാരിനെ താഴെ ഇറക്കാം എന്നുള്ള ചിന്തകളൊക്കെ ഈ പറയുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആയാലും ഇന്ത്യ സഖ്യത്തെ സംബന്ധിച്ചിടത്തോളം ആയാലും വെറും വ്യാമോഹം മാത്രമാണ് എന്ന കാര്യം ഉറപ്പാണ്. അപ്പോൾ ആ ഒരു തരത്തിൽ അവരുടെ സഖ്യത്തെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ആ ഒരു ലക്ഷ്യമായി കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്. അതിൽ രാഹുൽ ഗാന്ധിക്ക് കഴിയുമോ, കോൺഗ്രസിന് കഴിയുമോ, അവരുടെ എം പിമാരെ സം പിടിച്ചു നിർത്താനായിട്ട് അവർക്ക് സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെയാണ്.